കുറച്ച് സമയം മുമ്പ് കാർത്തിക് ബ്രോ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ മാർക്കസ് മർഗുലോ പുതിയ പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, പോയി നോക്കാൻ. ജസ്റ്റ് പോയി നോക്കിയപ്പോൾ അതിനകത്ത് വലുതായിട്ട് സംഗതി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതല്ലാത്ത ഒരു സംഗതിയുണ്ട്. ഒരു ആരാധകൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള ഇഷാൻ പണ്ഡിതയ്ക്ക് പരുക്കാണോന്ന്. അപ്പം മാർക്കസ് മർഗുലോ പറഞ്ഞു പരുക്ക് തന്നെയാണ്, പക്ഷേ വളരെ നേരിയ എന്തോ ഒരു പ്രശ്നമാണ്, അദ്ദേഹം വേഗത്തിൽ റിക്കവറായി വരുമെന്നാണ്. ഇവിടെ ഇഷാൻ പണ്ഡിതയുടെ കഥ ഒരു വല്ലാത്ത കഥയാണ്. ഈ സ്പെയിനിലൊക്കെ പോയി പരിശീലനം ആർജിച്ച ശേഷം പുള്ളി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയത് FC ഗോവയിൽ കൂടിയാണ്. ഗോവയുടെ ഒരു ഫ്യൂച്ചർ ടാലന്റ് എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന താരമായിരുന്നു അദ്ദേഹം. നമ്മുടെ യുവാൻ ഫെറാൻഡോ ഉണ്ടല്ലോ, യുവാൻ ഫെറാൻഡോയുടെ ഗോൾഡൻ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയർ ആയിരുന്നു അദ്ദേഹം. എപ്പോഴൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കുന്നു സൂപ്പർ സബ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഇഷാൻ പണ്ഡിതയ്ക്ക് പിന്നീട് ആ ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഗോവ വിട്ട് ജംഷഡ്പൂരിലേക്ക് പോയതോടെ നിറം മങ്ങിയ പ്രകടനത്തിലേക്ക് താഴ്ന്നു. പിന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിട്ടും കാര്യമായിട്ടുള്ള അവസരങ്ങൾ ഇഷാൻ പണ്ഡിതയ്ക്ക് കിട്ടിയില്ല. ഭാവി ഇന്ത്യൻ ഫുട്ബോളിന്റെ സൂപ്പർ സ്റ്റാർ ആവുമെന്നൊക്കെ വിശ്വസിക്കപ്പെട്ടിരുന്ന ഇഷാൻ പണ്ഡിതയ്ക്ക് പിന്നീട് പ്ലേയിങ് 11-ൽ പോലും അവസരം കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പറഞ്ഞാൽ നമ്മൾ കഥ പറഞ്ഞു പോകും. ഇവിടെ ഇഷാൻ പണ്ഡിതയ്ക്ക് എന്തോ നേരിയ ഒരു പരിക്ക് സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം അതിവേഗം റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് മാർക്കസ് മർഗുലോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പറയാൻ വന്നത് ഇഷാന് നേരിയ പരിക്കെന്ന് മാത്രമാണ്.